കൂട്ടുകാരെ നമസ്കാരം. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്. ഒരു എഴുപത്തിമൂന്ന് സെന്റ് സ്ഥലം കൊടുക്കാനുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലം. ഏഹ് എവിടെയാന്ന് വെച്ചാൽ നമ്മളെ അയ്മനം പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ വെല്ലിയാറെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് പല മറ്റേ ചവിട്ടുവിരി വഴി വരാം. ആ, പിന്നെ നമ്മുടെ മെഡിക്കൽ കോളേജ് പോണ റൂട്ടില്ലേ, ഗാന്ധിനഗറിൽ നിന്ന് മെഡിക്കൽ കോളേജ് പോണ റൂട്ടിൽ ആ റൂട്ടിൽ വരു വരുവാണെങ്കിൽ അവിടെ അമ്പലം കവല എന്ന് പറഞ്ഞൊരു പ്ലേസ് ഉണ്ട്, ആ കവലയുണ്ട്. ആ കവലയിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ മാത്രമുള്ളൂ നമ്മുടെ ഈ അയ്മനം പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ വെല്ലിയാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്, പാടശേഖരങ്ങളും എല്ലാം ഉണ്ട്. അപ്പം കൂട്ടുകാരന്മാരെ ആ സ്ഥലം ഒന്ന് ഞാൻ കൂട്ടുകാരന്മാരെ കാണിക്കാം.
സംക്രാന്തിയിൽ നിന്ന് നമ്മൾ മെഡിക്കൽ കോളേജിന് പോകുന്ന റൂട്ടിൽ ഇങ്ങ് പോന്നു കഴിയുമ്പം അവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ കഴിയുമ്പം അമ്പലം കവല എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ തിരിഞ്ഞ് നമ്മുടെ ഈ സ്ഥലത്തോട്ട് പോകേണ്ടത്. ഇതാണ് അമ്പലം കവല ജംഗ്ഷൻ. ഇവിടെ നിന്നും പെരുമ്പടപ്പ് ജംഗ്ഷനിലോട്ടുള്ള റൂ റോഡിലോട്ടാണ് നമ്മൾ പോരേണ്ടത്. ഈ അമ്പലം കവലയിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ താഴെയുള്ള ദൂരത്തോ ദൂരമുള്ളൂ കേട്ടോ നമ്മുടെ ഈ സ്ഥലത്തോട്ട്. ഈ പോകുന്ന വഴിയൊക്കെ നല്ല സൂപ്പർ വഴി കേട്ടോ. നല്ല രസമുണ്ട് കാണുന്ന സ്ഥലങ്ങളൊക്കെ, നല്ല രസമാണ് കാണാൻ. നല്ല കാറ്റൊക്കെയാണ് ഇവിടെ.
കൂട്ടുകാരെ അപ്പം സ്പോട്ടിലെത്തിട്ടോ. ആ, നമ്മുടെ സ്ഥലം എത്തി. എൻ്റെ പോനെ അടിപൊളി സ്ഥലം. ഏഹ് കൂട്ടുകാരന്മാരെ ആ സ്ഥലത്തിന്റെ ഇത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ സൈഡിൽ കൂടെ തോട് ഒഴുകുന്നുണ്ട്. ഇത് മീനച്ചിലാറിന്റെ ഒരു കൈവഴി കേട്ടോ. ഇത് മീനച്ചിലാറിലോട്ടോ കേട്ടോ ചെന്ന് ചാടുന്നേ. ഇത് ഇവിടുന്ന് കുമരകത്തിന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. നമ്മുടെ സ്ഥലം കാണിച്ചില്ല, ഇതാണ് സ്ഥലം. ദേ ഇത് സ്ക്വയർ രീതിയിലാട്ടോ സ്ഥലം പോകുന്നേ. ദേ അവിടുന്ന് നേരെ അങ്ങോട്ട് നേരെ അങ്ങോട്ട് പോകും. ആ, പിന്നെ ദേ ഇവിടെ ഇവിടെ അതിരുണ്ട്. ആ ഈ ഈ കല്ല് കണ്ടോ, ഇവിടുന്നാണ്, ഇതാണ് ഇവിടത്തെ അതിര്. ഇത് നേരെ അങ്ങ് പോവുക. ഇത് ഇത് തന്നെ, ഇത് കണ്ടോ ഇവിടെ വാഴയുണ്ട്, തെങ്ങുണ്ട്, പ്ലാവുണ്ട്, കൊടംപുളിയുണ്ട്, നല്ല എല്ലാ ആദായങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അടിപൊളി വൈബ് സീ സ്ഥലം കേട്ടോ. അത് ഇവിടെയൊക്കെ മേടിച്ച് ചൂണ്ടയിടാൻ ഇഷ്ടം പോലെ മീനുണ്ടെന്ന് തോന്നുന്നു. മീൻ പിടി മീൻ പിടിക്കാനൊക്കെ നല്ല സംഭവം. പിന്നെ ഉണ്ടല്ലോ കൂട്ടുകാരെ, ഇത് കണ്ടോ സ്ഥലത്തിന്റെ അകം ഒന്ന് കാണിച്ചു തരാം. ഇവിടെ വെള്ളം കയറിയല്ലാത്ത സ്ഥലം കേട്ടോ. അങ്ങനെ വെള്ളമൊന്നും കയറിയല്ല. ഏ പുരയിടാണേ, നിലമൊന്നുമല്ല, പുരയിടത്തിലാണ്. ഇത് കണ്ടോ, ആ ലോണ് ബാധ്യതകളൊന്നുമില്ല. നല്ല അടിപൊളി സ്ഥലം കൂട്ടുകാരന്മാരെ. അതേ വൈബാട്ടോ. കണ്ടോ സെറ്റപ്പ്. ഇതേ ഇവിടെ ചെറിയൊരു വെള്ളത്തിന്റെ ഇതുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതാണ്, ഇതൊക്കെ വെള്ളമൊക്കെ മീനൊക്കെ വളർത്താനൊക്കെ പറ്റും. ദേ ദേ അങ്ങേ അത്ര അപ്പുറത്താട്ടോ ഇതിന്റെ അതിര് വരുന്നത്. ക്രോസ് അതും നല്ല സമചതുരത്തിൽ നല്ല സ്ക്വയർ ആയിട്ടുള്ള രീതിയിലാട്ടോ അതിന്റെ ഇത് വരുന്നത്. ഇത് കണ്ടോ കൂട്ടുകാരെ, എന്നെ അടിപൊളി സ്ഥലം നോക്കി കണ്ടോ.
ഇത് തേങ്ങയൊക്കെ ചാടി കിടക്കുന്നുണ്ട്. ഇതാ. അപ്പോൾ കൂട്ടുകാരെ, സ്ഥലം പൊളിയല്ലേ?
ഇത് ഫാമിന് ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്, റിസോർട്ടിന് പറ്റിയ സ്ഥലമാണ്, വീട് പണിയാനും നമുക്ക് താമസിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇതിൻ്റെ ബാക്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് ഏക്കർ പാടശേഖരമുണ്ട്. നാല് ചുറ്റും ആൾതാമസമുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ വെള്ളം കയറിയാലാത്ത സ്ഥലമാണ് ഇവിടെ. എല്ലാവിധ ആദായങ്ങളും ഉണ്ട്. കോട്ടയത്തു നിന്ന് ഒമ്പത് കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം. പിന്നെ വൈക്കം ഭാഗത്തോട്ട് ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ ഇവിടുന്ന്. പിന്നെ കുമരകത്തിന് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന്.
അപ്പോൾ കൂട്ടുകാരെ, അടിപൊളി സ്ഥലം കേട്ടോ എന്ന് പറയുന്ന സ്ഥലം. നമുക്ക് ഇവിടുന്ന് ഈ സ്ഥലം എടുക്കാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഫാമിന് വേണ്ടി പറ്റിയവർക്ക് അടിപൊളിയാണ്, റിസോർട്ട് പണിയാൻ വേണ്ടി ഉള്ളവർക്ക് അടിപൊളിയാണ്, അതുപോലെ വീട് വീട് വെക്കുന്നവർക്ക് നല്ല അടിപൊളി സ്ഥലം കേട്ടോ. എല്ലാ രീതിയിൽ നോക്കുന്നവർക്കും ഈ സ്ഥലം എടുക്കുന്നവർക്ക് അടിപൊളി സ്ഥലമാണ്, ഒന്നും പറയാനില്ല. കുമരകം ടൂറിസ്റ്റ് പ്ലേസിലോട്ട് വെറും അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടുന്ന്. പിന്നെ കോട്ടയത്തിന് ഒരു ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ. കൂത്താട്ടുകുളം എറണാകുളം ഭാഗത്തുനിന്ന് വരുന്നവർക്ക് എളുപ്പം എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലമാണ്. വൈക്കത്തിന് ഇവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട്. തൊട്ടടുത്ത് തന്നെ കേട്ടോ, കുറച്ച് പോയാൽ മതി, ഇവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട്. നല്ല അടിപൊളി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. കാരണം കൂട്ടുകാർക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല വൈബ് സ്ഥലം കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെന്റിന് തൊണ്ണൂറായിരം രൂപയാണ് പറയുന്നത്, പക്ഷെ അത് അഡ്ജസ്റ്റബിൾ ആട്ടോ. ഏഹ് ഡയറക്റ്റ് പാർട്ടിയായിട്ട് നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. തൊണ്ണൂറായിരം രൂപയാണെങ്കിൽ പറയുന്നത്, പക്ഷെ അത് അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഏഹ് അടിപൊളി സ്ഥലം കേട്ടോ. അപ്പൊ കൂട്ടുകാരന്മാരെ, അപ്പം ഈ സ്ഥലവും സ്ഥലം ഇഷ്ടമായിട്ടുള്ള കൂട്ടുകാരന്മാർ എത്രയും പെട്ടെന്ന് വിളിച്ച് സെറ്റാക്കും കേട്ടോ. നമ്പർ കമന്റ്സിൽ നമ്പർ കൊടുക്കും, ആ നമ്പറിലോട്ട് വിളിച്ച് പെട്ടെന്ന് സെറ്റാക്ക്. അപ്പോൾ ശരി.